അനുഗ്രഹിക്കപ്പെടുന്നവരെ, ഇന്ന് വിശുദ്ധ ദൈവമാതാവിനോടുള്ള അറിയിപ്പിൻ്റെ ഞായർ വചനഭാഗം. എല്ലാ വർഷവും ഈ ഞായർ വായിച്ചു കേൾക്കുന്ന അതേ ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ ഉള്ള വചനഭാഗം. കർത്താവിൻ്റെ ജനനത്തിൽ പരിശുദ്ധ ദൈവമാതാവിനെ ഇത്ര വിശദമായി പരിചയപ്പെടുത്തുന്ന മറ്റൊരു സുവിശേഷം വേറെയില്ല. ഈ ഭാഗം വായിച്ചപ്പോൾ ഒരു ചോദ്യവും ഒരു ബോധ്യവും ഒരു ഭാവവുമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. എന്തുകൊണ്ട് മറിയം? യേശുമശിഹ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ സ്വഭാവ സവിശേഷതകൾ കൂടി ശ്രദ്ധിക്കുന്നത് നാം കാണുന്നു. പത്രോസ് ദേഷ്യക്കാരനായിരുന്നെങ്കിലും ചെറിയ പല കുറവുകളുള്ളവനായിരുന്നെങ്കിലും ബോധ്യത്തിൽ നിന്ന് പിന്മാറാത്തവൻ എന്ന് കർത്താവ് കണ്ട് പാറ എന്ന് അവനെ വിളിച്ചു. മറിയത്തിൽ ദൈവം കണ്ട സ്വഭാവ വൈശിഷ്ട്യം അനുസരണമെന്നത് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന വചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കും. സ്വർഗം സ്വഭാവ വൈശിഷ്ട്യം കൂടി ശ്രദ്ധിച്ച് ദൈവകൃപ നിറഞ്ഞവളെ എന്ന് മറിയത്തെ സംബോധന ചെയ്യുന്നു. ദൈവകൃപയും അനുസരണവും തമ്മിൽ ആഴമുള്ള ബന്ധമുണ്ട്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് ബൈബിൾ. അനുസരണം ഒരു കുരിശുമരണം കൂടിയാണ്. 6 മാസത്തിനു മുമ്പ് ദൈവിക ദൂതുമായി ദൂതൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തിരിച്ച് സംശയമുന്നയിച്ച സഖറിയായിക്ക് ശാസനവും 6 മാസത്തിന് ശേഷം മറിയം സംശയമുന്നയിച്ചപ്പോൾ വിശദീകരണവും നൽകി ദൂതൻ നിലപാടെടുക്കാൻ കാരണമെന്ത്? നമ്മുടെ സമൂഹത്തിലെ പോലെ സ്ത്രീ ആയതുകൊണ്ടുള്ള പരിഗണനയാണോ? അതിനുള്ള ഉത്തരം ഈ വചനഭാഗത്തിൽ തന്നെയുണ്ട്. 1, സഖറിയ വിവാഹിതനായിരുന്നു. വിശ്വസിക്കുന്നവന് ഒരു കുഞ്ഞുണ്ടാകാനുള്ള എല്ലാ സാധ്യതയും കുടുംബജീവിതത്തിലുണ്ട്. പരിഷ്കരിച്ച ബൈബിളിൽ സുവിശേഷൻ ഇങ്ങനെ എഴുതുന്നു, ആ കന്യകയുടെ പേര് മറിയമെന്നായിരുന്നു. ഇത് വായിക്കുമ്പോൾ മറിയം വിവാഹിത ആയിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ദൂതൻ്റെ അറിയിപ്പ് ഗ്രഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. കുടുംബക്കാർ എന്ന നിലയിൽ മറിയം പോലും സക്കറിയ എലിസബത്ത് ദമ്പതികൾക്കായി പലപ്പോഴും ദൈവസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നിരിക്കാം. പുരോഹിത കുടുംബത്തിൽ ഉൾപ്പെട്ട വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്ക് ഒരു കുഞ്ഞില്ലാതിരിക്കുന്ന അവസ്ഥ മറിയത്തിൻ്റെ കൺമുമ്പിൽ നിൽക്കുമ്പോഴാണ് വിവാഹം കഴിക്കാത്ത തനിക്ക് ഒരു കുഞ്ഞു ജനിക്കും എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയം. 2, സക്കറിയ പ്രാർത്ഥിച്ചതിൻ്റെ ഉത്തരം ആണ് സ്വർഗം നൽകിയത്. എന്നാൽ മറിയം പ്രാർത്ഥിച്ചതിൻ്റെ ഉത്തരമായിരുന്നില്ല ദൂതൻ പ്രത്യക്ഷപ്പെട്ടത്. 2, ഈ വചനഭാഗത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ബോധ്യം, മറിയത്തിനുണ്ടായ അതേ ബോധ്യം. ലൂക്കോസ് 1:37, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല.
മറിയത്തിന് ഓർമ്മയായ കാലം മുതൽ കേട്ടിരുന്നതും മറിയം ഒരു പ്രാർത്ഥന വിഷയമായി പല ആവർത്തി ദൈവസന്നിധിയിൽ സമർപ്പിച്ചിരുന്നതുമായ ഒരു കാര്യമായിരുന്നു സക്കറിയ എലിസബത്ത് ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള നിയോഗ പ്രാർത്ഥന. ഇത് ദൂതൻ അറിയാവുന്നതുകൊണ്ടാവാം ദൂതൻ അടയാളമായി 36-ാം വാക്യത്തിൽ, ഇതാ നിന്റെ ചാർച്ചക്കാരി ഏലിസബത്തും അവളുടെ വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ മറിയത്തോട് വചനിച്ചത്. ഇതിൽ കൂടുതൽ അടയാളം മറിയത്തിന് വേണ്ടിയിരുന്നില്ല. കൂടുതൽ ചോദ്യങ്ങൾക്ക് മുതിരാതെ മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. സക്കറിയ എലിസബത്ത് ദമ്പതികൾക്കൊരു കുഞ്ഞ് ജനിക്കുമെങ്കിൽ ദൂതൻ പറഞ്ഞത് വിശ്വസിക്കുവാൻ ഒരു പ്രയാസവുമില്ലെന്ന് മറിയം. ആ ബോധ്യം കൂടുതൽ ഉറപ്പിക്കാനായി പിന്നീട് മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെടുകയാണ്. ചില കുരിശുകൾ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് വെളിപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്. 3. ഈ വചനഭാഗത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഭാവം, ഇതാ കർത്താവിൻ്റെ ദാസി. ദൈവം മുമ്പിൽ ഇതിനേക്കാൾ വലിയൊരു ഭാവം ഇല്ല. നമ്മളുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഇങ്ങനെ നമ്മൾ പാടും: ആരുമുയർത്തപ്പെട്ടില്ലിതുപോലതിനാൽ സ്പഷ്ടം, മറിയാമേ പോൽ ആരും താഴ്ത്തപ്പെട്ടിട്ടില്ല. ദൈവം മുമ്പിൽ സ്വയം തോന്നുന്ന ഒരു ഭാവമാണ്. ഞാനിപ്പോൾ ഒരു ദൈവാലയ നിർമ്മാണത്തിലാണ്. പണ്ടുകാലത്ത് എന്തിനാണ് ദൈവാലയത്തിൻ്റെ മുഖവാരത്തിൻ്റെ കുരിശ് ആ നാട്ടിലുള്ള എല്ലാ ഭവനത്തിനും മുകളിൽ പണിതിരുന്നത്? എന്തിനാണ് ദൈവാലയത്തിൻ്റെ ഉൾവശം, അൾത്താരയുടെ ഉൾവശം ഉയർത്തി പണിതുകൊണ്ടിരുന്നത്? അന്നത്തെ കാലത്ത് ക്രെയിനുകളോ JCBയോ സാധനങ്ങൾ ഇറക്കുന്ന ടിപ്പറുകളോ സ്കഫോൾഡിങ്ങുകളോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് നമ്മുടെ കാരണവന്മാർ ദൈവാലയം ഇത്ര ഉയരത്തിൽ കഷ്ടപ്പെട്ട് പണിതുയർത്തിയത് എന്തിനാണെന്ന് ഞാൻ ചിന്തിച്ചു. അത് ദൈവാലയത്തിന് മുമ്പിൽ വന്ന് നിൽക്കുന്നവരും ദൈവാലയത്തിനുള്ളിൽ കയറുന്നവരും എത്ര വലിയവനാണെങ്കിലും ശാരീരിക ഉയരത്തിലോ സമ്പത്തിലോ വിദ്യാഭ്യാസത്തിലോ അൾത്താരയിൽ കയറുന്ന മാർപ്പാപ്പയോ മെത്രാപോലിത്തയോ വൈദികനോ അവൻ പള്ളിക്കുള്ളിൽ ചെറുതാണ് എന്ന് ബോധിപ്പിക്കാനാണ്. ദൈവം മുമ്പിൽ അവനൊന്നുമല്ല എന്നൊരു ഭാവം ഉണ്ടാകാനാണ് ഇങ്ങനെ ദൈവാലയങ്ങൾ ഉയർത്തിപ്പണിതിരുന്നതെന്ന് മനസ്സിലാക്കുന്നു. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവാജനനീ ധന്യേ കന്യകയേ, പരിമളധൂപത്തോ ൊന്നിച്ചെന്നും നിന്നോർമ്മ മാതേ നിന്നുടെ പ്രാർത്ഥനയാ.
ലോകവ്യാപകമാം ശാന്തി, തിരുസഭ തന്നിൽ സംപ്രീതി, ഇവയെല്ലാം ഉളവാക്കിയിടണമേ.